എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ പി എസ് സി പരീക്ഷ എഴുതി ജോലി ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ആ പി എസ് സി പരീക്ഷ അല്ലെങ്കിൽ ഒരു സർക്കാർ ജോലി സ്വപ്നം കാണുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും ടെക്നിക്കൽ അസിസ്റ്റന്റ് എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഉണ്ട്. ഏകദേശം നാൽപ്പതിനായിരം രൂപയുടെ അടുത്താണ് ആ പോസ്റ്റിൽ സാലറി എന്ന് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് അതിൽ താൽക്കാലിക ഒരു ജീവനക്കാരാണ് കേരളത്തിലെ എല്ലാ പഞ്ചായത്തിലുള്ളത്. ഇതുവരെയായിട്ടും അങ്ങനെ ഒരു പോസ്റ്റ് പി എസ് സിക്ക് വിട്ടിട്ടില്ല. അതൊക്കെ പോട്ടെ എന്ന് വയ്ക്കാം. കാരണം എന്താ വെച്ചാൽ ഈ ആളുകൾ ജോലിക്ക് എടുത്തേക്കുന്നത് തികച്ചും പാർട്ടിക്കാരെ മാത്രമാണ് ഈ പത്ത് വർഷം മുന്നേ ഇവിടെ ജോലിക്ക് എടുത്തേക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പത്ത് വർഷമായിട്ട് ജോലി ചെയ്യണ ഈ ടെക്നിക്കൽ അസിസ്റ്റന്റ് പോസ്റ്റിൽ ജോലി ചെയ്യണവരൊക്കെ സ്ഥിരപ്പെടുത്തണം എന്ന് പറഞ്ഞ് ഒരു ഉത്തരവാണ് ഈ കാണുന്നത്. ഇതിൽ ഇത് എല്ലാം ഞാനിതിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതിൽ സി ഐ ടി യു ജീവനക്കാരാണ് ഇവരൊക്കെ. ഏഹ് അപ്പൊ ഇതിൽ രസകരമായൊരു വാചകമുണ്ട്. എന്താ സംഭവം എന്ന് വെച്ചാൽ, സംസ്ഥാനത്തെ ആകെ തൊള്ളായിരം ടെക്നിക്കൽ അസിസ്റ്റന്റ് ജീവനക്കാരിൽ എണ്ണൂറ്റി എഴുപത്തിരണ്ട് പേരും നമ്മുടെ സി ഐ ടി യു യൂണിയനിലെ അംഗങ്ങളാണ്. മറ്റൊരു സംഘടനയ്ക്കും ഈ മേഖലയിൽ യൂണിയൻ ഇല്ല എന്ന പ്രത്യേകതയുണ്ട്. എന്നാൽ മുഴുവൻ അംഗങ്ങളും വർഷങ്ങളായി ദേശാഭിമാനി പത്രത്തിന്റെ വാർഷിക വരിക്കാരാണ്. നൂറ്റി എൺപത്തി ആറ് പേരോളം സി പി എം മെമ്പർമാരാണ്. ഒരു സർക്കാർ ജോലിക്ക് ഒരു സ്ഥിരപ്പെടുത്താനുള്ള മാനദണ്ഡമാണ് ഈ വായിച്ചത്. അത് സി ഐ ടി യുവിന്റെ സംഘടന മിനിസ്റ്റർക്ക് അയച്ച അയച്ച് അയച്ച കത്തുണ്ട് ഇതിൽ. അപ്പോൾ നമ്മളൊന്ന് ആലോചിക്കണ്, നമ്മൾ അർഹതയുള്ളവർക്ക് ജോലി കിട്ടണം. ഇതിനു വേണ്ടി പഠിച്ച് പാടുപെട്ട് എക്സാം എഴുതുന്നവർക്ക് ജോലി കിട്ടണം. ഇതൊരു പത്ത് വർഷം മുന്നേ ഒരു താൽക്കാലിക നിയമനത്തിൽ ടെക്നിക്കൽ അസിസ്റ്റൻ്റായിട്ട് ജോലിക്കെത്തി ഏകദേശം നാൽപ്പതിനായിരം രൂപയോളം ഇന്ന് ശമ്പളം വാങ്ങുന്നുണ്ട്. ഈ പോസ്റ്റുകളൊക്കെ എന്തുകൊണ്ടാണ് സർക്കാരുകൾ പി എസ് സിക്ക് വിടാത്തത്? അങ്ങനെ ഒരു പി എസ് സിക്ക് വിട്ട് കഴിഞ്ഞാൽ ഇവിടെ അർഹതപ്പെട്ട ഇതിനു വേണ്ടി പാട് കഴിക്കുന്ന ഒരുപാട് ചെറുപ്പക്കാർക്ക് ജോലി കിട്ടും. പക്ഷേ ഇതൊക്കെ പാർട്ടിയുടെ അടിമകൾ അല്ലെങ്കിൽ പാർട്ടിക്ക് വേണ്ടി കൊടി പിടിക്കാൻ നടക്കുന്നവർക്ക് ഈ ജോലി സ്ഥിരപ്പെടുത്താൻ പോണ ഒരു അവസരം, ഒരു സംവിധാനമാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. തൊള്ളായിരം പേരോളാണ് ഈ ഒരു വരും മാസങ്ങളിൽ ഈ സർക്കാർ ജീവനക്കാരായി മാറുക. ഇപ്പോൾ ഒരു പത്ത് വർഷക്കാലമായിട്ട് അവർ ഒരു താൽക്കാലിക ജീവനക്കാരെ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ പഞ്ചായത്തുകളിലും എല്ലാ സർക്കാർ സ്ഥാപനങ്ങളിലും ഈ താൽക്കാലിക നിയമനങ്ങൾ നിർത്തലാക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനൊരു താൽക്കാലിക നിയമനങ്ങൾ വർഷങ്ങളായി ഒരു പത്ത് വർഷമാകുമ്പോൾ ഇവർ സ്ഥിരാക്കണ ഒരു പ്രവണതയാണ് ഇവിടെ കണ്ടുവന്നേക്കണത്. അപ്പോൾ ഇതെല്ലാം ഒരു പി എസ് സിക്ക് വിടുക. ഈ ജോലികൾക്കൊക്കെ പി എസ് സിക്ക് വിടുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർക്ക് ഇതിനു വേണ്ടി അർഹതയുള്ളവർക്കൊക്കെ ഈ ഒരു സർക്കാർ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാവും. അപ്പോൾ ഇത്തരത്തിലുള്ള നടപടികൾ ജനങ്ങൾ തിരിച്ചറിയണം. കാരണം ഇതൊക്കെ എന്നെ എനിക്ക് പേഴ്സണലി ഇതൊന്നും അംഗീകരിക്കാൻ പറ്റാത്ത ഒരാളാണ്. കാരണം ഈ ഒരു പത്ത് ഒരു പാർട്ടിക്കാരൻ മാത്രം ഒരു സ്ഥിര ജോലി അല്ലെങ്കിൽ ഒരു സ- സർക്കാർ ജോലിയിലേക്ക് എത്തിക്കുന്നതിൻ്റെ മാനദണ്ഡങ്ങളാണ് ഇതൊക്കെ വായിച്ചത്. അപ്പോൾ ഇതിൽ ജനങ്ങൾ ഇതൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. ജനങ്ങൾ പ്രതികരിക്കുക.